പ്രശസ്തമായ ഇടുക്കി നെടുങ്കണ്ടം തൂവൽ അരുവിയിലെ പാറക്കെട്ടുകൾ പൊട്ടിക്കുവാൻ നീക്കവുമായി ഗ്രാമപഞ്ചായത്ത്. അപകട കയങ്ങൾ പാറ പൊട്ടിച്ച് നികത്തി സുരക്ഷിതമാക്കുകയെന്ന ലക്ഷ്യമെന്ന് ഗ്രാമപഞ്ചായത്തിന്റെ വിശദീകരണം. ഇതേസമയം തൂവലരുവിയുടെ സ്വാഭാവിക സൗന്ദര്യം ഇല്ലാതാക്കുമെന്നും നിലവിലെ കയങ്ങൾ അടച്ചാൽ മഴക്കാലത്ത് സമീപ പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കത്തിന് കാരണമാകുമെന്നും നാട്ടുകാരും ചൂണ്ടിക്കാണിക്കുന്നു.
ഇടുക്കി ജില്ലയിൽ വെള്ളച്ചാട്ടത്തിന് മുകളിൽ നിന്നും സൗന്ദര്യം ആസ്വദിക്കാവുന്ന ഏക ജലപാതമാണ് തൂവൽ അരുവി. വേനൽക്കാലത്ത് ശുഷ്കിക്കുകയും മഴക്കാലത്ത് രൗദ്രഭാവം പൂണ്ട് സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറുകയും ചെയ്യുന്ന വെള്ളച്ചാട്ടമാണ് തൂവൽ. 500 അടി താഴ്ചയിലേക്ക് വെള്ളം കുത്തിയൊലിച്ച് പതിക്കുന്നത് കാണുവാൻ സീസണിൽ നൂറുകണക്കിന് സഞ്ചാരികളാണ് എത്തുന്നത്. എന്നാൽ അന്യദേശങ്ങളിൽ നിന്നും എത്തുന്നവർ അപകടത്തിൽപ്പെടുന്നതും ഇവിടെ തുടർക്കഥയാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 14 പേരുടെ ജീവനാണ് തൂവൽ അരുവി കവർന്നത്. ഇതോടുകൂടിയാണ് സംരക്ഷണ ചുമതലയുള്ള നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിനെതിരെ വ്യാപക പരാതികളും ഉയരുന്നത്. സുരക്ഷയൊരുക്കുവാൻ ഗ്രാമപഞ്ചായത്ത് തയ്യാറാകുന്നില്ല എന്നതാണ് പ്രധാന ആരോപണം. ഇതോടുകൂടി ജില്ലാ കളക്ടർ ഇടപെടുകയും ഗ്രാമപഞ്ചായത്തിനോട് അടിയന്തര നടപടി സ്വീകരിക്കുവാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതനുസരിച്ച് മെയ് 7-ന് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ സന്ദർശനം നടത്തി. ഈ സന്ദർശനത്തിലാണ് പാറ പൊട്ടിച്ച് ആളുകൾ അപകടത്തിൽപ്പെടുന്ന കുഴികളിൽ നിറയ്ക്കുവാൻ തീരുമാനമെടുത്തത്.
പാറ പൊട്ടിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ പരിസ്ഥിതിക്ക് കോട്ടം തട്ടുന്ന രീതിയിലല്ല നമ്മൾ ആ പാറ പൊട്ടിക്കാൻ തീരുമാനിച്ചത്. നമ്മൾ അതിനകത്ത് നമുക്ക് പ്രകൃതിയുടെ തനതായി നിലനിർത്തിക്കൊണ്ട് തന്നെ അവിടെ ഒഴിവായി കിടക്കുന്ന പാറകൾ പൊട്ടിച്ച് ഈ കുഴി നികത്തുകയാണെങ്കിൽ ഒരു പരിധിവരെ അപകടം ഒഴിവാക്കാം. അല്ലാതെ പാറ ഖനനം ചെയ്തുകൊണ്ട് പഞ്ചായത്തിന് ലാഭം ഉണ്ടാക്കാനോ അങ്ങനൊരു കാര്യമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ തനതായ ഭംഗി നിലനിർത്തിക്കൊണ്ട് തന്നെ ആ കുഴികൾ അടച്ചിട്ട് അപകടം ഒഴിവാക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
അതേസമയം നാട്ടുകാരും പരിസ്ഥിതി പ്രവർത്തകരും ഈ തീരുമാനത്തിനെതിരെ രംഗത്ത് വന്നുകഴിഞ്ഞു. ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ സ്വാഭാവിക കുഴികളിൽ തങ്ങാൻ കഴിയാത്ത വെള്ളം തീരത്തേക്ക് കൂടുതൽ കവിഞ്ഞൊഴുകാൻ ഇടവരുത്തുമെന്നും വെള്ളപ്പൊക്ക ഭീഷണിയിലേക്ക് ഇത് നയിക്കുമെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. പരിസ്ഥിതി ആഘാത പഠനം നടത്താതെ എടുത്തു ചാടിയെടുക്കേണ്ട തീരുമാനമല്ലെന്നും മരം മുറി, മണൽവാരൽ, പാറപൊട്ടിക്കൽ ലോബികൾക്ക് മാത്രമേ ഇതിന്റെ ഗുണം കിട്ടൂ എന്നുമാണ് നാട്ടുകാർ പറയുന്നത്. പൊട്ടിച്ച് നികത്തുന്ന പാറക്കഷ്ണങ്ങൾ ഒഴുകിപ്പോകാൻ ശക്തിയുള്ള ഒഴുക്കാണ് ജൂൺ ജൂലൈ മാസത്തിലൊക്കെ ഉണ്ടാവുന്നതെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. പ്രതിഷേധം ശക്തമാകുമ്പോഴും തീരുമാനവുമായി മുന്നോട്ടു പോകുവാനാണ് ഗ്രാമപഞ്ചായത്തിന്റെ നീക്കം. അതേസമയം പാറ പൊട്ടിക്കൽ നടപടികളുമായി മുന്നോട്ടു വന്നാൽ ശക്തമായ ജനകീയ പ്രതിരോധം തീർക്കുവാനാണ് പരിസ്ഥിതി പ്രവർത്തകരും നാട്ടുകാരും തീരുമാനമെടുത്തിരിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.